എല്ലാവർക്കും നമസ്കാരം. നിലപാടുള്ളവർ ഉപയോഗിക്കുന്ന മൂല്യമുള്ള രണ്ട് വാക്കുകളാണ് യെസ് ഓർ നോ. അതിനെക്കുറിച്ച് വിഖ്യാത എഴുത്തുകാരനായ പൗലോ കൊയ്ലോ എഴുതുന്നത് ഇങ്ങനെയാണ്: If you must say yes, say it with an open heart. If you must say no, say it without fear. ചെറുതെങ്കിലും ഈ വാക്കുകളുടെ വിലയും വ്യാപ്തിയും വളരെ വലുതാണ്. ഏദൻ തോട്ടത്തിൽ പിശാച് പരീക്ഷിക്കാൻ വന്നപ്പോൾ ഹൗവയ്ക്ക് നോ പറയേണ്ടിടത്ത് പറയാൻ കഴിഞ്ഞു? ഇല്ല. അതിന് കൊടുക്കേണ്ട വില വളരെ വലുതായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ നോക്കിക്കേ, ചിലതിനോട് അരുത് പറയേണ്ടിടത്ത് മൗനം പാലിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ സമ്മതം മൂളിയതുകൊണ്ടോ കൊടുക്കേണ്ടി വന്ന വില എത്ര വലുതായിരിക്കാം. ആലോചിച്ച് ഉറച്ചു വേണം ഈ രണ്ട് പദങ്ങളും ഉപയോഗിക്കാൻ. പ്രത്യേകിച്ച് ലീഡർഷിപ്പിൽ ഈ പദങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഈ ലോകത്തിലെ ഓരോ വ്യക്തിയും ലീഡേഴ്സാണ് അവരവരായിരിക്കുന്ന ഇടങ്ങളിൽ. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ യേശു തമ്പുരാൻ രോഗികളെ സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ പുറത്താക്കുവാനും രാത്രിയിലും പ്രവർത്തിക്കുന്നതായി നാം വായിക്കുന്നു. എന്നാൽ അടുത്ത ദിവസം അധികാലത്ത് എഴുന്നേറ്റ് യേശു പ്രാർത്ഥിപ്പാൻ പോകുന്നു. അപ്പോൾ ശിഷ്യന്മാർ പിന്നാലെ ചെന്ന് യേശുവിനോട് എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നുവെന്ന് പറഞ്ഞു. അപ്പോൾ യേശു മറുപടിയായിട്ട്, ഞാൻ അടുത്ത ഊരുകൾ പ്രസംഗിക്കേണ്ടതിന് നാം അവിടേക്ക് പോവുക, ഇതിനായിട്ടല്ലോ ഞാൻ പുറപ്പെട്ടു വന്നിരിക്കുന്നത്. ആ സമയത്ത് അവിടെയുള്ളവരുടെ അഭ്യർത്ഥനകൾക്ക് വഴങ്ങിയാൽ തനിക്ക് ശുശ്രൂഷ ചെയ്യാനുള്ള മറ്റിടങ്ങൾ സന്ദർശിക്കാൻ കഴിയാതെ വരും. അതുകൊണ്ട് നോ പറയേണ്ടിടത്ത് നോ പറയുവാൻ ക്രിസ്തു തയ്യാറാകുന്നു. അതുകൊണ്ടാണ് മിറോൺ റഷ് എഴുതുന്നത്, A leader must realise he can meet all the needs of all the people all the time.
എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. തെറ്റായ വാഗ്ദാനങ്ങൾ നൽകരുത്. നിയമസംഹിതകൾ പോലും നിലനിൽക്കുന്നത് യെസിൻ്റെയും നോയുടെയും അതിർത്തികൾ നമുക്ക് കാണിച്ചു തരുവാൻ വേണ്ടിയാണ്. ദൈവബോധ്യത്തോടെ വേണം ആ പദങ്ങൾ ഉപയോഗിക്കാൻ. തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടി ഈ രണ്ട് പദങ്ങളെ പരസ്പരം മാറ്റി ഉപയോഗിക്കുകയും ചെയ്യരുത്. ഈ ലോകത്ത് നമ്മുടെ ദൈവത്തിന് നമ്മെക്കുറിച്ച് ഒരിഷ്ടമുണ്ട്. അതെന്താണെന്നറിയണ്ടേ? യെസ് എന്നും നോ എന്നും പറയുന്ന പദങ്ങൾ കൃത്യമായ രീതിയിൽ വിനിയോഗിക്കുന്നവരാകുക. അതായത് നിലപാടുകളുള്ള നല്ല മനുഷ്യരായി തീരുക. എസ് ഉപയോഗിക്കേണ്ടിടത്ത് നോ പറയാനും നോ ഉപയോഗിക്കേണ്ടിടത്ത് എസ് പറയാനും അല്ല. ദൈവവിചാരത്തോടെ നീതിബോധത്തോടെ ആ പദപ്രയോഗം നിർവഹിക്കാൻ കഴിയുന്ന നല്ല മനുഷ്യരായി നമ്മൾ തീരണം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം, നിങ്ങളുടെ വാക്ക് ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നും ആയിരിക്കട്ടെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, ഇന്നയോളം കരുതുന്ന നന്മകൾക്കായിട്ട് സ്തോത്രം. ഈ ലോകത്ത് ജീവിക്കുമ്പം നിലപാടുകളുള്ള നല്ല മനുഷ്യരായിരിക്കാൻ പരിശുദ്ധാത്മ കൃപയും ബലവും നൽകണമേ. ചെയ്യരുതാത്തവയെ ചെയ്യാതിരിപ്പാനും ചെയ്യേണ്ടവയെ ചെയ്യുവാനുമുള്ള ഉത്തരവാദിത്ത ബോധം ഞങ്ങളിൽ എപ്പോഴും ഉണ്ടാകണമേ. നോ പറയേണ്ടിടത്ത് ഭയം കൂടാതെ പറയുവാനും യെസ് ഉപയോഗിക്കേണ്ടിടത്ത് ഹൃദയപൂർവ്വം ഉപയോഗിക്കാനും ഞങ്ങൾക്ക് സാധിക്കണമേ. ആ രണ്ട് പദങ്ങളുടെ മൂല്യം വിവേകബോധത്തോടെ തിരിച്ചറിയുവാൻ നിന്റെ കൃപ ഞങ്ങളിൽ പകരണമേ. ദൈവബോധ്യത്തോടെ അവയെ ഉപയോഗിക്കുന്നവരാകുവാൻ ഞങ്ങൾക്ക് ഇട നൽകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യുവതലമുറയെ അനുഗ്രഹിക്കണമേ. വാർദ്ധക്യത്തിൽ കഴിയുന്നവരെ കാത്തോളണമേ. പ്രവാസികളെ സംരക്ഷിക്കണമേ. നിരാശപ്പെട്ടിരിക്കുന്നവരെ എഴുന്നേൽപ്പിക്കണമേ.
തളർന്നു പോയവർക്ക് ബലം നൽകണമേ. യേശുവേ, യേശുവേ, ദാവീദ് പുത്ര, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.